ഇത് സൗന്ദർ കൃഷ്ണ, folklore അവാർഡ് ജേതാവായ സുന്ദരനാശാന്റെയും കാർത്യായനി അമ്മയുടെയും മകൻ. പാരമ്പര്യ കലകളെ നെഞ്ചോട് ചേർത്തിയ ഒരു യുവ കലാകാരൻ കൂടിയാണ് സൗന്ദർ കൃഷ്ണ. തിരുവരങ്കത്ത് പാണനാരുടെ പിൻതലമുറക്കാരനായ സൗന്ദർ കൃഷ്ണ കേരള സർക്കാരിൻ്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് നേടിയിട്ടുണ്ട്. അതോടുകൂടി നായാടികളി, ആണ്ടികളി, തുയിലുണർത്തുപാട്ട്, ചവിട്ടുകളി, കുടച്ചോഴി തുടങ്ങിയ കലാരൂപങ്ങളെല്ലാം ഇന്നും നിരവധി വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്നതിൽ മുൻപന്തിയിൽ തന്നെ നിൽക്കുന്ന ഒരു കലാകാരൻ കൂടിയാണ്. വള്ളുവനാട്ടിലെ തന്നെ പേരും പെരുമയും കൊണ്ട ഒരുപാട് പ്രാചീന പാരമ്പര്യ കലകളെ നെഞ്ചോട് ചേർത്തിയ കുടുംബത്തിൽ അനിയൻ യദുകൃഷ്ണയും സഹോദരി പ്രീതയും ഉൾപ്പെടുന്ന വലിയൊരു കലാകുടുംബം തന്നെയാണ് സൗന്ദർകൃഷ്ണയുടേത്. തൻ്റെ ഈ കലായാത്രയിൽ ഒട്ടനവധി ശിഷ്യസമ്പത്തുകൾ സൗന്ദർകൃഷ്ണയ്ക്ക് ഉണ്ട് എങ്കിലും ഇനിയും ആവശ്യമായ വേദികളിൽ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന നാടൻ കലകളെ സംരക്ഷിക്കുക എന്നത് തന്നെയാണ് സൗന്ദറിൻ്റെ ഒരേ ഒരു ആഗ്രഹം.
വള്ളുവനാട്ടിലെ വേലപൂരങ്ങളോടനുബന്ധിച്ച് പുലയ സമുദായക്കാർ വീടുകൾ തോറും കയറി ഇറങ്ങി നടത്തി വരാറുള്ള ഒരു ആചാരാനുഷ്ഠാന വേല വിളംബര കലാരൂപമാണ് കുടച്ചോഴി. കുടച്ചോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇപ്പോൾ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു കലാരൂപം കൂടിയാണ്. നമ്മുടെ palakkad ജില്ലയിലെ ആറങ്ങോട്ടുകര പ്രദേശത്ത് ശ്രീ വീരസ്ഥാനം വിരുട്ടാണം ഭഗവതി ക്ഷേത്രത്തിലും പുതുക്കുളങ്ങരക്കാവ് ഭഗവതി ക്ഷേത്രത്തിലും മാത്രമാണ് ഈ കലാരൂപം ഇപ്പോൾ കണ്ടുവരുന്നത്. പ്രധാനമായിട്ട് ഇതൊരു കാർഷികതയോട് കൂടിയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കലാരൂപം കൂടിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊയ്ത്തൊഴിഞ്ഞ കണ്ടങ്ങളിലാണ് പ്രധാനമായിട്ടും കുടച്ചോഴി എന്നുള്ള കല. എല്ലാ വേലപൂരങ്ങളും അരങ്ങേറുന്നത് കൊയ്ത്തൊഴിഞ്ഞ കണ്ടത്തിലാണ്. അപ്പോൾ കുടച്ചോഴി എന്നുള്ള കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കയ്യിൽ വീശറിയും ഒരു കയ്യിൽ കൊടയും ഏന്തിയിട്ടാണ് വീടുകളിൽ എത്തുക. വലത്തെ കയ്യിലെ കൊട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വരും കാലത്ത് കൂടുതൽ മഴ ലഭിക്കാനും, ഇടത്തെ കയ്യിൽ വീശറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടങ്ങളിലെ പ്രാണികളെ അകറ്റാനും എന്നുള്ളതാണ് വിശ്വാസം. തിനന്താരെ തിനന്താരേ തന്നപ്പന്താരേ തെയ്താ, തിനന്താരെ തിനന്താരേ തന്നപ്പന്താരേ തെയ്താ, തിനന്താരെ തിനന്താരേ തന്നപ്പന്താരേ തെയ്താ, തിനന്താരെ തിന തുടിയും തോടിക്കോലോ നാടറിഞ്ഞമ്മേ തെയ്താ, തുടിയും തോടിക്കോലോ നാടറിഞ്ഞമ്മേ തെയ്താ, ഡിക്കോലോ നാടറിഞ്ഞമ്മേ തെയ്താ, പറയും പാറക്കോലോ നാടറങ്ങമ്മേ തെയ്താ, പറയും പാറക്കോലോ നാടറങ്ങമ്മേ തെയ്താ.
പറയും പാറക്കോലും നടറിഞ്ഞമ്മേ ചെയ്ത, പറയും പാറക്കോലും നടറിഞ്ഞമ്മേ ചെയ്ത.
ആയിരം കുത്തുവിളക്കും നടറങ്ങിയമ്മേ തെയ്താ, ആയിരം കുത്തുവിളക്കും നടറങ്ങിയമ്മേ തെയ്താ.
ആയിരം കുത്തുവിളക്കും നടറിഞ്ഞമ്മേ ചെയ്ത. ആയിരം കുത്തുവിളക്കും നടറിഞ്ഞമ്മേ ചെയ്ത.
ചോഴിയാണ് ചോഴിയാണ് ചോഴികളാണ് തെയ്താ, ചോഴിയാണ് ചോഴിയാണ് ചോഴികളാണ് തെയ്താ.
ചോഴിയാണേ ചോഴിയാണേ ചോഴികളാണേ ചെയ്ത. ചോഴിയാണേ ചോഴിയാണേ ചോഴികളാണേ ചെയ്ത.
എവിടുന്ന് എവിടുന്നും വന്നൊരു ചോഴികളാണ്ടോ തെയ്താ, എവിടുന്ന് എവിടുന്നും വന്നൊരു ചോഴികളാണ്ടോ തെയ്താ.
എവിടുന്നും എവിടുന്നും വന്നൊരു ചോഴികളാണോ ചെയ്ത. എവിടുന്നും എവിടുന്നും വന്നൊരു ചോഴികളാണോ ചെയ്ത.
ആ വള്ളുവ നാടാണേ നാടാണമ്മേ തെയ്താ, വള്ളുവ നാടാണേ നാടാണമ്മേ തെയ്താ.
വള്ളുവൻ നാടാണേ നാടാണമേ ചെയ്ത. വള്ളുവൻ നാടാണേ നാടാണമേ ചെയ്ത.
വള്ളുവ നാട്ടീന്ന് എങ്ങനെ വന്നു ചോഴിക്കളി, വള്ളുവ നാട്ടീന്ന് എങ്ങനെ വന്നു ചോഴിക്കളി.
വള്ളുവൻ നാട്ടിന്ന് എങ്ങനെ വന്നു ചോഴികള്? വള്ളുവൻ നാട്ടിന്ന് എങ്ങനെ വന്നു ചോഴികള്?
എളുങ്കു പോലെ പൊട്ടിയമ്മ പളുങ്കു പോലെ അങ്ങനെ വേർതിരിഞ്ഞ്, എളുങ്കു പോലെ പൊട്ടിയമ്മ പളുങ്കു പോലെ അങ്ങനെ വേർതിരിഞ്ഞ്.
എലുങ്കു പോലെ പൊട്ടിയമ്മേ പളുങ്കു പോലെ അങ്ങനെ തിരിഞ്ഞ്. എലുങ്കു പോലെ പൊട്ടിയമ്മേ പളുങ്കു പോലെ അങ്ങനെ തിരിഞ്ഞ്.
ആ അങ്ങനെ വന്നൊരു ചോഴികളാണോടോ പണ്ടാറ ചോഴി പാടച്ചോയോള്, അങ്ങനെ വന്നൊരു ചോഴികളാണോടോ പണ്ടാറ ചോഴി പാടച്ചോയോള്.
അങ്ങനെ വന്നൊരു ചോഴികളാണല്ലോ പണ്ടാറ ചോഴി പടച്ചോള്. അങ്ങനെ വന്നൊരു ചോഴികളാണല്ലോ പണ്ടാറ ചോഴി പടച്ചോള്.
ആ ചെനക്കത്തൂരമ്മയുടെ കിഴക്കേ നടയില് പൊട്ടിപ്പറപ്പെട്ട ചോഴികള്, ചെനക്കത്തൂരമ്മയുടെ കിഴക്കേ നടയില് പൊട്ടിപ്പറപ്പെട്ട ചോഴികള്.
നടയില് പൊട്ടി പുറപ്പെട്ട ചോഴികള്. ചെനക്കത്തൂരമ്മയുടെ നടയില് പൊട്ടി പുറപ്പെട്ട ചോഴികള്.
കാണട്ടെ കാണട്ടെ നല്ല ചോഴിക്കളിയോ തെയ്താ, കാണട്ടെ കാണട്ടെ നല്ല ചോഴിക്കളിയോ തെയ്താ.
കാണട്ടെ കാണട്ടെ നല്ല ചോഴിക്കളിയോ ചെയ്ത. കാണട്ടെ കാണട്ടെ നല്ല ചോഴിക്കളിയോ ചെയ്ത.
ആ കാണനുണ്ട് കളി കാണനുണ്ട് തൊഴിക്കളി അതാ കാണനുണ്ട്, കാണനുണ്ട് കളി കാണനുണ്ട് തൊഴിക്കളി അതാ കാണനുണ്ട്.
കാണുന്നുണ്ട് കളി കാണുന്നുണ്ട് ചോഴിക്കളിയത കാണുന്നുണ്ട്. കാണുന്നുണ്ട് കളി കാണുന്നുണ്ട് ചോഴിക്കളിയത കാണുന്നുണ്ട്.
ആ കാണുന്നുണ്ട് കളി കാണുന്നുണ്ട് തൊഴിക്കളി അതാ കാണുന്നുണ്ട്, കാണുന്നുണ്ട് കളി കാണുന്നുണ്ട് തൊഴിക്കളി അതാ കാണുന്നുണ്ട്.
കാണുന്നുണ്ട് കളി കാണുന്നുണ്ട് ചോഴിക്കളിയത കാണുന്നുണ്ട്. കാണുന്നുണ്ട് കളി കാണുന്നുണ്ട് ചോഴിക്കളിയത കാണുന്നുണ്ട്.
കാണട്ടെ കാണട്ടെ നല്ല ആചാരക്കളിയോ തെയ്താ, കാണട്ടെ കാണട്ടെ നല്ല ആചാരക്കളിയോ തെയ്താ.
കാണട്ടെ കാണട്ടെ നല്ല ആചാരക്കളിയോ ചെയ്ത.
കാണട്ടെ കാണട്ടെ ആചാരക്കളിയോ ചെയ്ത.
ആ കാണുന്നുണ്ടേ കളി കാണുന്നുണ്ടേ ആചാരക്കളി ഏതാ കാണുന്നുണ്ടേ, കാണുന്നുണ്ടേ കളി കാണുന്നുണ്ടേ ആചാരക്കളി ഏതാ കാണുന്നുണ്ടേ.
കാണുന്നുണ്ട് കളി കാണുന്നുണ്ട് ആചാരക്കളിയത കാണുന്നുണ്ട്, കാണുന്നുണ്ട് കളി കാണുന്നുണ്ട് ആചാരക്കളിയത കാണുന്നുണ്ട്.
ആ കാക്കയെ പോലെ പറന്ന് കളിക്കടോ വരുന്നിനെ പോലെ അങ്ങ് കച്ചകെട്ടേ, കാക്കയെ പോലെ പറന്ന് കളിക്കടോ വരുന്നിനെ പോലെ അങ്ങ് കച്ചകെട്ടേ.
കാക്കയെ പോലെ പറന്ന് കളിക്കട പന്തിനെ പോലെ അങ്ങ് കച്ചകെട്ടി, കാക്കയെ പോലെ പറന്ന് കളിക്കട പന്തിനെ പോലെ അങ്ങ് കച്ചകെട്ടി,
കാക്കയെ പോലെ പറന്ന് കളിക്കടോ വരുന്നിനെ പോലെ അങ്ങ് കച്ചകെട്ടെ, കാക്കയെ പോലെ പറന്ന് കളിക്കടോ വരുന്നിനെ പോലെ അങ്ങ് കച്ചകെട്ടേ.
കാക്കയെ പോലെ പറന്ന് കളിക്കട പന്തിനെ പോലെ അങ്ങ് കച്ചകെട്ടി, കാക്കയെ പോലെ പറന്ന് കളിക്കട പന്തിനെ പോലെ അങ്ങ് കച്ചകെട്ടി.
ആ ചെനക്കത്തൂരമ്മയുടെ കിഴക്കേ നടയില് പൊട്ടിപ്പറപ്പെട്ട ചോഴിക്കളി, ചെനക്കത്തൂരമ്മയുടെ കിഴക്കേ നടയില് പൊട്ടിപ്പറപ്പെട്ട ചോഴിക്കളി.
പൊട്ടിപ്പറപ്പെട്ട ചോടികള്, നടയില് പൊട്ടിപ്പറപ്പെട്ട ചോടികള്.
കാണട്ടെ കാണട്ടെ നല്ല കൊടകുത്തിക്കളിയോ ചെയ്താ, കാണട്ടെ കാണട്ടെ നല്ല കൊടകുത്തിക്കളിയോ ചെയ്താ.
കാണട്ടെ കാണട്ടെ നല്ല കൊളുത്തിക്കളിയോ ചെയ്ത, കാണട്ടെ കാണട്ടെ നല്ല കൊളുത്തിക്കളിയോ ചെയ്ത.
ആ കാണുന്നുണ്ടേ കളി കാണുന്നുണ്ടേ കൊടകുത്തി കളിയതാ കാണുന്നുണ്ടേ, കാണുന്നുണ്ടേ കളി കാണുന്നുണ്ടേ കൊടകുത്തി കളിയതാ കാണുന്നുണ്ടേ.
കാണുന്നുണ്ട് കളി കാണുന്നുണ്ട് കൊളുത്തി കളിയത കാണുന്നുണ്ട്, കാണുന്നുണ്ട് കളി കാണുന്നുണ്ട് കൊളുത്തി കളിയത കാണുന്നുണ്ട്.
തിന്നന്നാര് തിന്നന്നാരേ തന്നപ്പന്നാരേ ചെയ്താ, തിന്നന്നാരെ തിന്നന്നാരേ തന്നപ്പന്നാരേ ചെയ്താ,
തിരുന്നേ തിരുന്നാരേ തന്നപ്പന്നാരേ ചെയ്ത, തിരുന്നാരേ തിരുന്നാരേ തന്നപ്പന്നാരേ ചെയ്ത.
നാരേ ചെയ്താ. കളിപ്പാമ്മ കുഞ്ഞുമണവാട്ടി പെണ്ണേ, പന്തല് കൂട്ടി കളിപ്പാമ്മ കുഞ്ഞുമണവാട്ടി പെണ്ണേ, പന്തല് കൂട്ടി കളി
പന്തല് കൂടി കളിപ്പാമ്പാ കുഞ്ഞുമണവാട്ടി പെണ്ണേ, പന്തല് കൂടി കളിപ്പാമ്പാ കുഞ്ഞുമണവാട്ടി പെണ്ണേ,
ആ പന്തല് കൂട്ടി കളിപ്പാമ്മ കുഞ്ഞുമണവാട്ടി പെണ്ണേ, പന്തല് കൂട്ടി കളിപ്പാമ്മ കുഞ്ഞുമണവാട്ടി പെണ്ണേ.
പന്തല് കൂടി കളിപ്പാമ്പാ കുഞ്ഞുമണവാട്ടി പെണ്ണേ, പന്തല് കൂടി കളിപ്പാമ്പാ കുഞ്ഞുമണവാട്ടി പെണ്ണേ,
ആ പന്തല് കൂട്ടി കളിക്കുവാനിക്ക് ഉടുക്കുവാനൊരു തുണിയില്ലേ, പന്തല് കൂട്ടി കളിക്കുവാനിക്ക് ഉടുക്കുവാനൊരു തുണിയില്ലേ.
പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണവാട്ടി പെണ്ണേ, പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണവാട്ടി പെണ്ണേ.
ആ ഇപ്പ ബാത്തേ ആ തൈ ബാത്തേ ഉടുക്കുവാനൊരു തുണിയില്ലെങ്കിൽ പെണ്ണ കടമ്പ ഇപ്പം തരുവേ, ഉടുക്കുവാനൊരു തുണിയില്ലെങ്കിൽ പെണ്ണ കടമ്പ ഇപ്പം തരുവേ.
പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണവാട്ടി പെണ്ണേ, പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണവാട്ടി പെണ്ണേ,
ആ എന്നാലോ വാ പെണ്ണേ പന്തല് കൂട്ടി കളിപ്പാ, എന്നാലോ വാ പെണ്ണേ പന്തല് കൂട്ടി കളിപ്പാ.
പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണവാട്ടി പെണ്ണേ, പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണവാട്ടി പെണ്ണേ.
ആ ഇപ്പായി ബാത്തേ ആ തൈ ബാത്തേ ആ പന്തല് കൂടി കളിക്കുവാനിക്ക് കയ്യില് കരിവളയില്ലേ, പന്തല് കൂടി കളിക്കുവാനിക്ക് കയ്യില് കരിവളയില്ലേ.
പന്തല് കൂടി കളിപ്പാമ്പാ കുഞ്ഞുമണവാട്ടി പെണ്ണേ, പന്തല് കൂടി കളിപ്പാമ്പാ കുഞ്ഞുമണവാട്ടി പെണ്ണേ.
ആ ഇപ്പ പാത്തേ ആ തൈ പാത്തേ, ആ കയ്യിലെ കരിവളയില്ലെങ്കിൽ പെണ്ണ് കടമ്പായിപ്പം തരുവേ, കയ്യിലെ കരിവളയില്ലെങ്കിൽ പെണ്ണ് കടമ്പായിപ്പം തരുവേ.
പന്തല് കൂടി കളിപ്പാമ്പാ കുഞ്ഞുമണവാട്ടി പെണ്ണേ, പന്തല് കൂടി കളിപ്പാമ്പാ കുഞ്ഞുമണവാട്ടി പെണ്ണേ.
ആ ഇപ്പ പാത്തേ ആ തൈ പാത്തേ, എന്നാലോ ആ പെണ്ണെ പന്തല് കൂട്ടി കളിപ്പാ, എന്നാലോ ആ പെണ്ണെ പന്തല് കൂട്ടി കളിപ്പാ.
പന്തല് കൂടി കളിപ്പാമ്പാ കുഞ്ഞുമണവാട്ടി പെണ്ണേ, പന്തല് കൂടി കളിപ്പാമ്പാ കുഞ്ഞുമണവാട്ടി പെണ്ണേ.
ആ ഇപ്പ പാത്തേ ആ തൈ പാത്തേ, ആ പന്തല് കൂടി കളിക്കുവാനിക്ക് മൂക്കിനു മൂക്കുത്തിയില്ലേ, പന്തല് കൂടി കളിക്കുവാനിക്ക് മൂക്കിനു മൂക്കുത്തിയില്ലേ.
പന്തല് കൂടി കളിപ്പാമ്പാ കുഞ്ഞുമണവാട്ടി പെണ്ണേ, പന്തല് കൂടി കളിപ്പാമ്പാ കുഞ്ഞുമണവാട്ടി പെണ്ണേ.
ആ ഇപ്പ പാത്തേ ആ തൈ പാത്തേ, ആ മൂക്കിന് മൂക്കുത്തിയില്ലെങ്കിൽ പെണ്ണ കടമ്പായിപ്പം തരുവേ, മൂക്കിന് മൂക്കുത്തിയില്ലെങ്കിൽ പെണ്ണ കടമ്പായിപ്പം തരുവേ.
പന്തല് കൂടി കളിപ്പാമ്പാ കുഞ്ഞുമണവാട്ടി പെണ്ണേ, പന്തല് കൂടി കളിപ്പാമ്പാ കുഞ്ഞുമണവാട്ടി പെണ്ണേ.
ആ ഇപ്പ പാത്തേ ആ തൈ പാത്തേ, ആ എന്നാലോ ആ പെണ്ണെ പന്തല് കൂടെ കളിപ്പാ, എന്നാലോ ആ പെണ്ണെ പന്തല് കൂടെ കളിപ്പാ.
പന്തല് കൂടി കളിപ്പാമ്പാ കുഞ്ഞുമണവാട്ടി പെണ്ണേ, പന്തല് കൂടി കളിപ്പാമ്പാ കുഞ്ഞുമണവാട്ടി പെണ്ണേ.
ആ ഇപ്പ പാത്തേ ആ തൈ പാത്തേ, ആ പന്തല് കൂട്ടി കളിക്കുവാനിക്ക് കാതൊരു കാതോടയില്ലേ, പന്തല് കൂടി കളിക്കുവാനിക്ക് കാക്കൊരു കാതോടയില്ലേ.
പന്തല് കൂടി കളിപ്പാമ്പാ കുഞ്ഞുമണവാട്ടി പെണ്ണേ, പന്തല് കൂടി കളിപ്പാമ്പാ കുഞ്ഞുമണവാട്ടി പെണ്ണേ.
ആ ഇപ്പ പാത്തേ ആ തൈ പാത്തേ, ആ കാക്കൊരു കാതോടയില്ലെങ്കിൽ പെണ്ണെ കടമ്പായിപ്പം തരുവേ, കാക്കൊരു കാതോടയില്ലെങ്കിൽ പെണ്ണെ കടമ്പായിപ്പം തരുവേ.
പന്തല് കൂടി കളിപ്പാമ്പാ കുഞ്ഞുമണവാട്ടി പെണ്ണേ, പന്തല് കൂടി കളിപ്പാമ്പാ കുഞ്ഞുമണവാട്ടി പെണ്ണേ.
ആ ഇപ്പ പാത്തേ ആ തൈ ആ എന്നാലോ വാ പെണ്ണേ പന്തല് കൂടെ കളിപ്പാ, എന്നാലോ വാ പെണ്ണേ പന്തല് കൂടെ കളിപ്പാ.
പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണവാട്ടി പെണ്ണേ, പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണവാട്ടി പെണ്ണേ.
ആ പന്തല് കൂട്ടി കളിക്കുവാനിക്ക് ഉടുക്കുവാനൊരു തുണിയില്ലേ, പന്തല് കൂട്ടി കളിക്കുവാനിക്ക് ഉടുക്കുവാനൊരു തുണിയില്ലേ.
പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണവാട്ടി പെണ്ണേ, പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണവാട്ടി പെണ്ണേ.
ആ ഇപ്പ പാത്തേ അതേ പാത്തേ ഉടുക്കുവാനൊരു തുണിയില്ലെങ്കിൽ പെണ്ണ കടം വായ്പ തരുവേ, ഉടുക്കുവാനൊരു തുണിയില്ലെങ്കിൽ പെണ്ണ കടം വായ്പ തരുവേ.
പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണവാട്ടി പെണ്ണേ, പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണവാട്ടി പെണ്ണേ.
ആ ഇപ്പ പാത്തേ അതേ പാത്തേ ആ എന്നാലോ വാ പെണ്ണേ പന്തല് കൂടെ കളിപ്പാ, എന്നാലോ വാ പെണ്ണേ പന്തല് കൂടെ കളിപ്പാ.
പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണവാട്ടി പെണ്ണേ, പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണവാട്ടി പെണ്ണേ.
ആ ഇപ്പ പാത്തേ അതേ പാത്തേ ആ എന്നാലോ വാ പെണ്ണേ പന്തല് കൂടെ കളിപ്പാ, എന്നാലോ വാ പെണ്ണേ പന്തല് കൂടെ കളിപ്പാ.
പന്തല് കൂടി
കളിപ്പാ വാ കുഞ്ഞുമണവാട്ടി പെണ്ണേ.
കത്തൂരമ്മ ഭഗവതിയേ ഭഗവതിയേ, ചങ്ങത്തൂരമ്മ ഭഗവതിയേ ഭഗവതിയേ.
ഭഗവതിയേ ഭഗവതിയേ,
നിങ്ങളെ വിളിച്ചിട്ട്
ഭഗവതിയേ ഭഗവതിയേ.
ആ നിങ്ങളെ വിളിക്കുന്നുണ്ട് വിളിക്കുന്നുണ്ട്. ആ നിങ്ങളെ ഞങ്ങളെ വിളിച്ചും കൊണ്ട് വിളിച്ചും കൊണ്ട്.
വിളിച്ചും കൊണ്ടേ വിളിച്ചും കൊണ്ടേ നിങ്ങളെ
കളിക്ക് ഒറ്റ ചോടിട്ടോ. ആ കളിക്കടി. ആ എനക്ക് ഇറങ്ങണു ഞാനേ ഇറങ്ങണു ഞാനേ. ആ വലുതായോരു ഭൂമി ഇറങ്ങണു ഞാനേ ഇറങ്ങണു ഞാനേ. വലുതായോരു ഭൂമി ഇറങ്ങണു ഞാനേ ഇറങ്ങണു ഞാനേ. ആ വലുതായോരു ഭൂമി ഇറങ്ങണു ഞാനേ ഇറങ്ങണു ഞാനേ. പൊരുത്തം പൊരുത്തം.
ഇറങ്ങണു ഞാനേ ഇറങ്ങണു ഞാനേ, ഭൂമി ഇറങ്ങണു ഞാനേ ഇറങ്ങണു ഞാനേ.
നിങ്ങളെ വീളിച്ചം പൊരുത്തം വേണേ പൊരുത്തം വേണോ. ആ നിങ്ങളെ കൂരുത്തം പൊരുത്തം വേണേ പൊരുത്തം വേണേ. കുറച്ച് മതിട്ടോ, മാല പറിച്ചോ.
പൊരുത്തം വേണേ നിങ്ങളുടെ പൊരുത്തം പൊരുത്തം വേണേ പൊരുത്തം വേണേ.
ആ ലേലേലോ മാലല്ലാലേലേലോ മാലല്ലാലേലേലോ മല്ലാലേലോ ആ മാലല്ലാലേലേലോ മല്ലാലേലോ.
ഇല്ലല്ലാ ലേലേലോ മാലല്ലാ ലേലേലോ മാലല്ലാ ലേലേലോ ലേലേലോ.
കുടച്ചോഴി, നായാടിക്കളി, കുടച്ചോഴി, പിന്നെ നാടൻ പാട്ട്, പിന്നെ ചവിട്ടുകളി, ആ കൊടുങ്ങല്ലൂരമ്മ, ഇതൊക്കെ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കണം. കേരളത്തിലേക്ക് പോയപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ കേരള സാസിലേക്ക് ഇപ്പോൾ സീറ്റ് കിട്ടി. അതൊക്കെ ഞങ്ങളുടെ കുട്ടികളെ പോറാട്ടോ.
തിന്തക കിടികിടി താളവും സംഗീതമേളവും മേളമേളം കൊണ്ട് തൂതക്കാവ് തൂതക്കാവിൽ വാഴും അമ്മ ഭഗവതി തൊഴുതു വാഴും കുമ്മിയടി. കിടികിടി താളവും സംഗീതമേളവും മേളമേളം കൊണ്ട് തൂതക്കാവ് തൂതക്കാവിൽ വാഴും അമ്മ ഭഗവതി. തത്തിന്തക കിടികിടി താളവും സംഗീതമേളവും മേളമേളം കൊണ്ട് തൂതക്കാവ് തൂതക്കാവിൽ വാഴും അമ്മ ഭഗവതി എഴുതു വാഴും കുമ്മിയടി. കിടികിടി താളവും സംഗീതമേളവും മേളമേളം കൊണ്ട് തരികിടത്താ. തത്തിന്തക ഇല്ലും കെട്ടെന്തിനാ മുള്ളെന്തിനാ പെണ്ണെ ചൂലും കെട്ടെന്തിനാ ചൂലെന്തിനാ ഇന്നലെ വന്നൊരു മണവാളൻ ചെക്കനെ കൂട്ടിക്കൊണ്ടെന്തിനാ പോണെന്തിനാ. ഇല്ലും കെട്ടെന്തിനാ മുള്ളെന്തിനാ പെണ്ണെ ചൂലും കെട്ടെന്തിനാ ചൂല് തരികിടത്താ കൂട്ടിക്കൊണ്ടെന്തിനാ പോണെന്തിനാ. തത്തിന്തക ആലൂരു പേലൂരു പേരാടിക്കുന്നിൻ്റെ അരികെ മുളച്ചതു വേങ്ങശ്ശേരി വേങ്ങശ്ശേരി വാഴും അമ്മ ഭഗവതി എഴുതു വാഴും കുമ്മിയടി. ആലൂരു പേലൂരു പേരാടി കുന്നിൻ്റെ അരികെ മുളച്ചത് വേങ്ങശ്ശേരി തരികിടത്താ. തത്തിന്തക ചന്ദന മലർക്കാവേ ചന്ദനത്തിൽ അമ്മ എഴുന്നള്ളത്ത്. തത്തിന്തക ചന്ദന മലർക്കാവേ ആ എഴുന്നള്ളത്ത്.